മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ അധ്യക്ഷതയിൽ നവംബർ 26-നാണ് ഇടുക്കി രൂപതയുടെ പ്രഥമ എപ്പാർക്കിയൽ അസംബ്ലിക്ക് തുടക്കം കുറിച്ചത്. സീറോ മലബാർ സഭ കൂരിയ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വാണിയപുരയ്ക്കലാണ് 3 ദിനം നീണ്ടുനിന്ന അസംബ്ലി ഉദ്ഘാടനം ചെയ്തത്. അടിമാലി ആത്മജ്യോതി പാസ്റ്റർ സെന്ററിൽ നടന്ന എപ്പാർക്കിയൽ അസംബ്ലിയിൽ രൂപതാ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിനൊപ്പം 150 പ്രതിനിധികൾ പങ്കെടുക്കുകയും വിവിധ വിഷയങ്ങളെക്കുറിച്ച് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. കുടുംബങ്ങളെക്കുറിച്ചും യുവജനങ്ങളെക്കുറിച്ചുമായിരുന്നു പ്രധാന ചർച്ചകൾ. കുടുംബങ്ങൾ സഭയുടെയും സമൂഹത്തിന്റെയും അടിസ്ഥാന ഘടകമാണ്. കുടുംബജീവിതം കൂട്ടായ പ്രയാണമാണ്. മാതാപിതാക്കളും മക്കളും ഒരുമിച്ച് ആശയവിനിമയം നടത്തി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് കുടുംബങ്ങൾ മാതൃകാപരവും സമാധാനപൂർണവും ആകുന്നത്. അതിൽ വ്യക്തികേന്ദ്രീകൃതമായ കാഴ്ചപ്പാടുകൾ ഉടലെടുക്കുമ്പോൾ കുടുംബജീവിതം താളം തെറ്റും. യുവജനങ്ങൾ സഭയുടെയും സമൂഹത്തിന്റെയും സമ്പത്താണ്. അവരെ കണ്ടെത്തുകയും ചേർത്ത് പിടിക്കുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. യുവജനങ്ങൾ വിദേശ കുടിയേറ്റം നടത്തുന്ന കാലഘട്ടമാണിത്. അകലങ്ങളിലായിരിക്കുന്ന യുവജനങ്ങളെയും ചേർത്ത് പിടിക്കാനുള്ള നൂതന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നും അസംബ്ലി വിലയിരുത്തി. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ സമാപന സന്ദേശം നൽകി. ഇടുക്കി ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഇടമാണെന്നും അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളാണ് ഹൈറേഞ്ചിന്റെ ഐശ്വര്യമെന്നും അത് കൈമോശം വരാതെ സൂക്ഷിക്കണമെന്നും മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. ഇടുക്കി രൂപതയുടെ പ്രഥമ എപ്പാർക്കിയൽ അസംബ്ലിയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആശയങ്ങളുടെ പശ്ചാത്തലത്തിൽ മാർ ജോൺ നെല്ലിക്കുന്നേൽ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകും, രൂപതയുടെ സമഗ്ര വളർച്ചയ്ക്ക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കും, പ്രവാസി അപ്പസ്തോലേറ്റ് രൂപീകരിക്കും, കർഷകരുടെ പ്രശ്നങ്ങളിൽ രൂപത കർഷകർക്കൊപ്പം ഉണ്ടാകും, യുവജനങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലുള്ള പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കും തുടങ്ങിയവ പ്രഥമ എപ്പാർക്കിയൽ അസംബ്ലിയിൽ ഉരുത്തിരിഞ്ഞ പ്രഖ്യാപനങ്ങളായിരുന്നു.
നമ്മൾ നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്ന രണ്ട് പ്രധാന കർമ്മ പദ്ധതികൾ ഇവിടെ ഞാൻ പ്രഖ്യാപിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് 2027-28 രൂപത രജത ജൂബിലി ആഘോഷിക്കുമ്പോൾ ഇവിടെ ഇന്ന് അഭിപ്രായപ്പെട്ടതുപോലെ ഇടവകകളുടെയും അതുപോലെ തന്നെ സന്യാസ സമൂഹങ്ങളുടെയും മറ്റ് സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടു കൂടി രൂപതയുടെ മേൽനോട്ടത്തിൽ ഭവനരഹിതരായ 25 പേർക്ക് ഭവനം പണിത് കൊടുക്കുവാനായിട്ടുള്ള ഒരു പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത്തെ പദ്ധതി ഇവിടെ നിങ്ങളുടെ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞതുപോലെ രൂപത പ്രതികരണ വേദി വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ വീണ്ടും പുനരാരംഭിക്കുകയാണ്.
മറ്റ് കാര്യങ്ങളിലുള്ള നമുക്ക് തീരുമാനമെടുക്കണേ കൂടുതൽ ആലോചന വേണം. എങ്കിലും നമ്മൾ തീരുമാനമെടുക്കുന്ന മേഖലകൾ ഞാൻ നിങ്ങളെ അറിയിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. രൂപതയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ഉതകുന്ന വിധത്തിൽ അടുത്ത 5 വർഷത്തേക്കായി രൂപതയിൽ നടപ്പാക്കപ്പെടുന്ന പ്രവർത്തനങ്ങളുടെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുവാനും വ്യക്തികളിലും കുടുംബങ്ങളിലും ഇടവകയിലും അതുപോലെ തന്നെ രൂപതാ തലത്തിലും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അജപാലന മേഖല, സാമൂഹിക ശാക്തീകരണം, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, വിശ്വാസ പരിശീലനം, കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾ, കുടുംബ നവീകരണം, യുവജന ശാക്തീകരണം, രൂപതയിലെ ജനങ്ങളുടെയും രൂപതയുടെയും സാമ്പത്തിക ഉന്നമനം, സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയെല്ലാം ഈ മാസ്റ്റർ പ്ലാനിന് കീഴിൽ കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതത് മേഖലയിലെ വിദഗ്ധരായ വൈദികർ, സന്യസ്തർ, അൽമായർ എന്നിവരെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു കമ്മിറ്റി, വിവിധ കമ്മിറ്റികൾ ആവശ്യമെങ്കിൽ വിവിധ കമ്മിറ്റികൾ വളരെ സമഗ്രവും പ്രായോഗികമായ ചർച്ചകളിലൂടെയാണ് ഈ മാസ്റ്റർ പ്ലാൻ രൂപീകരിക്കുന്നത്. ഇതെല്ലാ സംഘടനകളുടെ പ്രവർത്തനങ്ങളെയും ക്രോഡീകരിക്കുവാനും ക്രിയാത്മകമാക്കുവാനും എല്ലാ ഇടവകകളിലും രൂപതയിലെ എല്ലാ സംഘടനകളും സജീവമായി പ്രവർത്തിക്കുന്ന രീതിയിൽ ഏകോപിപ്പിക്കാത്ത വിധത്തിലുള്ളതായിരിക്കും ഈ മാസ്റ്റർ പ്ലാൻ. കർഷകരെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഇടുക്കി രൂപത കർഷകരോടൊപ്പം സജീവമായി ഉണ്ടായിരിക്കും. സംസ്ഥാന സർക്കാർ ബില്ലായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഭൂപതിവ് ചട്ട ഭേദഗതി അടിയന്തരമായിട്ട് നടപ്പാക്കുവാനുള്ള ഇച്ഛാശക്തി സർക്കാർ പ്രകടിപ്പിക്കണം. ഇവിടെ പട്ടയം ലഭിക്കാത്തവർക്ക് പട്ടയം നൽകുവാനും ദുരിതമനുഭവിക്കുന്ന എല്ലാ കർഷകരുടെയും ബാങ്ക് വായ്പകൾ എഴുതിത്തള്ളുകയോ കുറഞ്ഞ പക്ഷം പലിശയെങ്കിലും ഒഴിവാക്കി അവരെ ജീവിക്കുവാനായിട്ടുള്ള പ്രേരണ നൽകണമെന്ന് സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇടുക്കിയിലെ കർഷകരെ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ച് അവരുടെ ആത്മാഭിമാനത്തെയും ജീവിക്കാനുള്ള അവകാശത്തെയും ചോദ്യം ചെയ്യുന്ന എല്ലാ നീക്കങ്ങളെയും ഇടുക്കി രൂപത എതിർക്കുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
വാഗ്ദാനങ്ങളിൽ ഒതുങ്ങാതെ ഇവിടുത്തെ ജനങ്ങളുടെ വേദനകളും ആകുലതകളും സമൂഹത്തിൽ ഉയർത്തി പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇടുക്കിയിലെ എല്ലാ ജനപ്രതിനിധികളും മുന്നിട്ടിറങ്ങി ജനങ്ങളോടൊപ്പം ആയിരിക്കണമെന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുകയാണ്.
ഇടുക്കിയിലെ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ഭൂപ്രശ്നങ്ങളിലുള്ള നിയമ തടസ്സങ്ങൾ ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നും JB Koshy commission report എത്രയും വേഗം പുറത്തുവിടുകയും നടപ്പിലാക്കുകയും ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുള്ള പ്രമേയങ്ങൾ ജോർജ് കോയിക്കലും സാംസണിയും അവതരിപ്പിച്ചു. ഇടുക്കി MP advocate Dean Kuriakose ആശംസകൾ നേർന്ന് സംസാരിച്ചു. Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karivelikkal, Advocate Joyce George, Father Jijo Indipparambil CST, Sister Suguna FCC, Rincy Antony തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news, Idukki.